ആരെയും വേദനിപ്പിക്കണോന്ന് ഉദ്ദേശിച്ചിട്ടില്ല അല്ലെങ്കിൽ തന്നെ ഒരു ഉറുമ്പ് അടിക്കുന്ന വേദനയില്ലേ അത് സഹിച്ച എന്തരാണ് നഷ്ടപ്പെട്ട് വെറും ഒരു തുള്ളി ചോര ഒരു തുള്ളിയൊന്നും ഇല്ല അര അരത്തുള്ളിയൊക്കെയാണ് നഷ്ടപ്പെടുന്നത് ഈ അരത്തുള്ളി ചോര വെച്ച് നിങ്ങൾ എന്തൊരു കാണിക്കാനാണ് മനസ്സെ നമുക്ക് കപ്പയും മീൻ കറിയൊന്നും തിന്നാൻ പറ്റൂല പൊറോട്ടയും ബീഫും ഒന്നും തിന്നാൻ നമുക്ക് ദഹിക്കൂല നമുക്ക് ആകെ ദഹിക്കുന്നത് ചോരയാണ് അതുകൊണ്ടാണ് അത് കുടിക്കേണ്ടി വരുന്നത് മനസ്സിലാക്കണം വേറെ ഏതൊരു ജീവിയും കൊല്ലുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് ആലോചിക്കും കൊല്ലണോ ഒരു ജീവനല്ലേ മാത്രം ാര് ഒപ്പനെ കളിക്കുമ്പോ കുടുംബക്കാരെ സന്ധ്യയാവുമ്പോ മുറ്റത്തിറങ്ങി അടിച്ചടിച്ച് കൊല്ലുന്നത് നമ്മളെ എന്നിട്ട് നമ്മളെ കൊല്ലാൻ വേണ്ടി മാത്രം ഒരു ടെന്നീസ് ബാറ്റും ഡിസൈൻ ചെയ്ത നീക്കാ പാമ്പിനെ വിഷ വിത്തായ പാമ്പിനെ കൊല്ലാൻ പോലും ഒരു യന്ത്രം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല പക്ഷെ നമ്മളെ കൊല്ലാൻ ഉണ്ടാക്കി പിന്നെ പാമ്പ് വീട്ടിൽ അതിഥിയെന്നും പറഞ്ഞ് അതിനെ ഒന്നും മനസ്സു വിഷമിപ്പിക്കാതെ എവിടെ തുറന്നോളും നമ്മളെ കാര്യത്തിൽ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടാ നമ്മളെ കാണുമ്പോൾ നിനക്ക് പിടിച്ചിട്ട്